മലയാളികൾക്ക് ഏറെ പ്രിയപ്പെടുന്ന താരദമ്പതികളാണ് ഗോപികയും ഗോവിന്ദ് പത്മസൂര്യയും. ഇരുവരുടെ വിവാഹ വാർത്ത പുറത്തു വന്നപ്പോൾ പലർക്കും അത് അവിശ്വസനീയമായിരുന്നു. ആരും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത താരജോഡികളായിരുന്നു ഇവരുടേത്. വിവാഹശേഷവും തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവെച്ച് ഇരുവരും സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. സാന്ത്വനം സീരിയലിനു ശേഷം ഗോപിക ഇപ്പോൾ സിനിമയിൽ നായികയായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. സുമതി വളവ് എന്ന ചിത്രത്തിലാണ് താരം ആദ്യമായി നായികയായി എത്താൻ പോകുന്നത്. സിനിമയ്ക്കായി കാത്തിരിക്കുകയാണ് ഗോപികയുടെയും ജിപിയുടെയും ആരാധകർ. ഇപ്പോളിതാ ഗോപികയുടെ അമ്മയുടെ പിറന്നാൾ ആഘോഷത്തിനിടയിൽ ദുബായിൽ നിന്ന് സർപ്രൈസായി വന്നു ഞെട്ടിച്ചിരിക്കുകയാണ് ജിപി. കുടുംബ ബന്ധങ്ങൾക്ക് വളരെ പ്രാധാന്യം നൽകുന്നവരാണ് ജിപിയും ഗോവിന്ദ് പത്മസൂര്യയും. വിവാഹശേഷം ഇരുവരുടെയും യാത്രകൾ പോലും കുടുംബത്തോടൊപ്പമായിരുന്നു. മോഡലിംഗിലൂടെ കരിയർ ആരംഭിച്ച ആളാണ് ജിപി. D4 dance എന്ന റിയാലിറ്റി ഷോയിൽ അവതാരകനായി വന്നപ്പോൾ ആണ് ജിപിയെ പ്രേക്ഷകർ അടുത്തറിയുന്നത്. തുടർന്നിപ്പോൾ അഭിനയലോകത്ത് താരം സജീവമായി മാറുകയാണ്.